Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ലാസ്റ്റ് വീക്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന കോംബോ ഓഫറിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുവരെ കാണാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതിന് മുമ്പിട്ട വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നിതാ വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്ന റേറ്റ് കുറഞ്ഞ ചെടികളാണ് പരിചയപ്പെടുത്തി തരാം. നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. തൂക്കിയട്ടിയിലാണ് നമ്മൾ നട്ടു വെക്കുന്നത്. നോർമൽ പോട്ടിൽ നട്ടു വെക്കാവുന്നതാണ്. ഒരുപാട് വള്ളി പോലെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ തൂക്കിയട്ടിയിലായിട്ട് ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്. കുറേ കാലത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് നട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് പുറകെ നടന്ന് കെയർ ചെയ്യേണ്ട ഒരു ചെടിയും കൂടിയല്ല. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. മുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഇനി സെപ്പറേറ്റ് കളർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് നല്ല എടുപ്പുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇതിലുള്ള കളറുകളല്ല ഈ ചെടികളുടെ കളറുകൾ വരുന്നത് നല്ല ഭംഗിയാണ്. ബ്ലൂ ബ്ലൂവും വയലറ്റും കൂടി മിക്സഡ് ആയിട്ടുള്ളതാണ് വരുന്നത് ഒന്ന്. പിന്നെ ഒരു ഡാർക്ക് റെഡാണ് ഒന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഒരു കോംബോ ആയിട്ടാണ് അസേലിയ പ്ലാന്റ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഒരു മീഡിയം സൈസിലുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മൾ തരുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ്. ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കരികൽപ്പൊടി ഉപയോഗിക്കുക ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ചെടിയാണ് കമേലിയ പ്ലാന്റ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. നാല് വ്യത്യസ്ത കളറുകളിലാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. നാല് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ കിട്ടാത്തൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ പരമാവധി കളക്ട് ചെയ്തോളാം, സ്റ്റോക്ക് തീരാനായതുകൊണ്ടാണ് പറയുന്നത്. ലാസ്റ്റ് വീക്കിലുള്ള ഒരു ഓഫറും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. നമ്മുടെ ലാസ്റ്റ് വീക്കിലുള്ള ഓഫറാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിനൊക്കെ സാധാ റേറ്റ് ആയിരിക്കും. ഈ ഒരാഴ്ചത്തേക്ക് മാത്രമുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡിസംബർ മാസത്തിൽ മാത്രമേ ഇതിൽ ചെടിയിൽ ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ഡെയിലി നമുക്ക് ഫ്ലവർ ഉണ്ടാകും കേട്ടോ. എല്ലാ വീക്കിലും നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. മുൻ സോറി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് പരിചയപ്പെടുത്തി തരുന്നത്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മളെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള വെയിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. അത്യാവശ്യം വലുതായി കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഡെയിലി നനച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാടാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ലീഫ് മഞ്ഞ കളർ ആവുകയാണെങ്കിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഒരു സൈസിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് ഹോയയിൽ വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. ഇത്രയും പ്ലാന്റ്സ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടായിട്ടും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൊറിയർ എന്ന് പറയുന്നത് D T D C courier service, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി ആകുമ്പോൾ അവരുടെ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണം. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ എത്തിച്ചേരും. ഡി ടി ഡി സി ആകുമ്പോൾ അവരുടെ ഓഫീസിൽ തന്നെ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ് എന്ന് പറഞ്ഞ ഈ ഒരു ചെടി. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കില്ല ഈ ഒരു പ്ലാന്റിൽ. നല്ല കട്ടിയുള്ള ലീഫാണ് കേട്ടോ. ഓരോ പ്ലാന്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ലീഫാണ് വരുന്നത്. ഓരോ കളേഴ്സിനും ഓരോ ലീഫാണ് വരുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എട്ട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എട്ടെണ്ണം വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നത് ആറ് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഈ എട്ട് കളറിൽ ആറെണ്ണം ആയിരിക്കും നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ ആറെണ്ണമായിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, എട്ടെണ്ണമായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ആണ്. എല്ലാവർക്കും അറിയുന്നൊരു ചെടിയാണ്. മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ വെരിക്കറ്റൽ ലീഫും നോർമൽ വെറൈറ്റീസ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് മുമ്പ് കൊടുത്തിരുന്നത് ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആയിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് തീർന്നു. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഗ്രോ ബാഗിൽ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഒരുപാട് വളം ഇതിന് ഇട്ട് കൊടുക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് വെള്ളവും ഒഴിച്ച് കൊടുക്കരുത്. ഒരു മീഡിയം ലെവലിൽ എല്ലാം ചെയ്ത് കൊടുക്കാവൂ ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ലീഫിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. വൈറ്റിൻ്റെ യെല്ലോൻ്റെ ലീഫ് കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. നല്ല സ്മെല്ലുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ വെരിക്കേറ്റഡ് ലീഫും നോർമൽ വെറൈറ്റീസും വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് കളറുകളാണ് ഉള്ളത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രയുടെ വൈറ്റ് കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും ലീഫ് കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പെട്രിയോ ബ്ലൂവിൻ്റെ റേറ്റ് അറുപത് രൂപ തന്നെയാണ്. സെയിം റേറ്റ് തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ് വരുന്നത്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ നിലവിലുള്ളത്. മെറൂണും വൈറ്റും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്യാറ്റ് ഫ്ലവർ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കുറേ പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. വെറും നാൽപ്പത്തിയഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോഞ്ചിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്